Hi all, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും പ്ലേലിസ്റ്റ്. നമ്മൾ ഒരാളുടെ ചാനൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പിന്നെ വീഡിയോസിൻ്റെ കൂടെ തന്നെ പ്ലേലിസ്റ്റും നമുക്ക് കാണാൻ സാധിക്കും. അവർ ചെയ്യുന്ന ഷോർട്ട് വീഡിയോസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ലോങ് വീഡിയോയുടെ ഒരു പ്ലേലിസ്റ്റ് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാറ്റഗറി ആയിട്ട് സെലക്ട് ചെയ്തിട്ട് പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്ഷൻ കാണാൻ സാധിക്കും. സോറി, ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും, പ്രൊഫഷണൽ ഡാഷ്ബോർഡ്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കണ്ടന്റിൽ ക്ലിക്ക് ചെയ്യുക. ഈ കണ്ടന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി കഴിഞ്ഞാൽ ഇവിടെ പ്ലേലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്ലേലിസ്റ്റിന്റെ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലേലിസ്റ്റിന്റെ ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ നിലവിൽ 3 പ്ലേലിസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് വൈറൽ കോമഡി, രണ്ടാമത് ലോങ് വീഡിയോ, മൂന്നാമത്തെ ഇമോഷണൽ വീഡിയോ. ഇത് എൻ്റെ പ്രൊഫൈൽ ആരെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്കും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്കിവിടെ പ്ലസ് ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. ആ പ്ലേലിസ്റ്റിന്റെ ഓപ്ഷനിൽ പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ reels പ്ലേലിസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ പ്ലേലിസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. റീൽസിന്റെ പ്ലേലിസ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ പ്ലേലിസ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇങ്ങനൊരു ഇന്റർഫേസ് വരും. ഇവിടെ നെക്കി കഴിഞ്ഞാൽ ഈ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിനുള്ള തമ്പനയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് അതിന് പിന്നെ വേണ്ടുന്ന ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ ഇതിനെ കണ്ട, ഇതിന് ഞാൻ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ആ ഒരു ഫോട്ടോ വന്നത്, അല്ലെങ്കിൽ ഇതിന് ഞാൻ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പം ആ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഏത് വീഡിയോസാണ് അതിൽ ഉൾപ്പെടുത്തുന്നത് അതിൻ്റെ ഏതെങ്കിലും പിന്നെ ഭാഗമായിരിക്കാം ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നെയിം your playlist, നമുക്ക് എന്താണ് അതിൽ പ്ലേലിസ്റ്റിൽ പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ആരെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്കും ഇത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലുള്ള നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലുള്ള എത്ര ഷോർട്ട് വീഡിയോ ഉള്ളത് അല്ലെങ്കിൽ എത്ര ലോങ് വീഡിയോ ഉള്ളത് അതൊക്കെ നമ്മളുടെ ആ പ്രൊഫൈലിൽ നമ്മുടെ കോമഡി ചാനലിൽ അത് നമ്മുടെ ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ പ്ലേലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അത് ഞാനത് ഉദാഹരണ സഹിതം കാണിക്കാം. ഇതിപ്പോൾ ഞാൻ വൈറൽ കോമഡി എന്നുള്ള ഒരു പിന്നെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതൊക്കെ അതിൽ പെട്ടതാണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് Edit playlist, add to playlist, delete playlist. ഈ ആഡ് പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെയുള്ള ഈ ആഡ് പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ റീൽസും വരുന്നതായിരിക്കും. ഈ റീൽസിൽ ഏതെങ്കിലും ഇത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ സേവ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഞാനിപ്പം ഞാൻ സേവ് ചെയ്തിട്ടുള്ള വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട് കണ്ട. ഇതുപോലെ തന്നെ ലോങ് വീഡിയോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോൾ reels ആണ് ഞാനിപ്പോൾ ചെയ്തത്, നിങ്ങൾക്ക് ലോങ് വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലായില്ലെങ്കിൽ കമന്റിൽ കൂടി എന്നോട് ചോദിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടുന്ന് നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഓരോ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ഈ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ബാക്ക് അടിച്ച് നമുക്കൊരു reels ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു reels പോയി അവിടെ റീൽസിൽ പോയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഞാനിപ്പം reels ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ആഡ് ടു പ്ലേലിസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ആഡ് ടു പ്ലേലിസ്റ്റിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇവിടെ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓരോ കാറ്റഗറിയിലുള്ള പിന്നെ പ്ലേലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. വൈറൽ കോമഡി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമോഷണൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന reels നമുക്ക് ഏതിലാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പിന്നെ കാറ്റഗറിയിലേക്ക് എൻ്റെ ഇപ്പം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പോകുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും നമ്മൾക്ക് ഏതിലാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് പോകുന്നതായിരിക്കും. എന്നിട്ട് ഇത് കാണുന്നത് നമ്മളുടെ പ്രൊഫൈൽ ആരെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ മുന്നിൽ ഇത് പിന്നെ പ്ലേലിസ്റ്റ് ആയിട്ടും അവരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, പ്ലേലിസ്റ്റ് നമ്മുടെ പ്രൊഫൈൽ തന്നെ സെർച്ച് ചെയ്യണം, അങ്ങനെ ആകുമ്പോഴായിരിക്കും കാണല്. അല്ലാതെ നമ്മൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുന്നിലൊന്നും എത്തില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് പ്ലേലിസ്റ്റ് നോക്കുമ്പോൾ ചാനൽ സന്ദർശിക്കുമ്പോൾ മറ്റുള്ളവരെ പ്ലേലിസ്റ്റ് കാണണം, അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.